ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഷുഗർ, ടീ, അതുപോലെ തന്നെ കോഫി, ഈ മൂന്ന് സാധനങ്ങൾ ഇടാൻ പറ്റുന്ന നല്ല വിൻറ്റേജ് ലുക്കുള്ള ഒരു കണ്ടെയ്നേഴ്സുമായിട്ടാണ്. നമ്മുടെ അടുക്കളയുടെ ഭംഗി വളരെ എൻഹാൻസ് ചെയ്യുന്ന രണ്ട് പ്രൊഡക്റ്റാണിത്. ഇത് രണ്ടും കൂടെ ഒരു കോംബോ ഓഫറിലാണ് ഞാൻ മേടിച്ചത്. എയർ ടൈറ്റ് ആണ് കേട്ടോ. ഞാൻ ആദ്യം വാങ്ങിയത് നോർമലി ഉള്ള ഒരു 3 സെറ്റിൻ്റെ കണ്ടെയ്നേഴ്സാണ്. പക്ഷേ അത് എയർ ടൈറ്റ് ഒന്നും ആയിരുന്നില്ല, ഇതുപോലെ സൈസും ഉണ്ടായിരുന്നില്ല, വളരെ ചെറിയ സൈസായിരുന്നു. പക്ഷേ ഇത് അത്യാവശ്യം സാധനങ്ങൾ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ഷുഗർ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുന്നു, പൊക്കുന്നു, അതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഇതിനകത്തേക്കിട്ട് ലിഡ് ക്ലോസ് ചെയ്യുന്നു. അങ്ങനെയാണിത് വരുന്നത്. ഇത് രണ്ടും കൂടെ 150 രൂപ റേഞ്ചിലാണ് വരുന്നത്. ഈ ഒരു എഴുത്ത് പോകുന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് 2-3 മാസമായി. പക്ഷേ വളരെ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന രണ്ട് പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കിത് രണ്ടും മേടിച്ച് കോഫി എന്നത് വേറെ സെപ്പറേറ്റ് മേടിക്കാം, ഇല്ലെങ്കിൽ ഇത് മൂന്നും ഒരേപോലെ ഒരുമിച്ചൊരു സെറ്റായിട്ട് അവൈലബിൾ ആവുന്നതുണ്ട്. ഒരു 150 റുപ്പീസിന് താഴെയേ ഉള്ളൂ. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അടുക്കളയുടെ ഭംഗി വളരെ കൂട്ടുന്നൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വാങ്ങുക. Thank you.